വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഫിഫ്റ്റി ലാക്സും ഇപ്പോൾ അച്ചീവ് ആയിട്ടുണ്ട്.
ആ.
ഇപ്പോൾ സാറിൻ്റെ പോർട്ട്ഫോളിയോ നല്ല സ്ട്രോങ് ആണ്.
ഓക്കെ ആയിത്തെ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് മന്ത് ഓൺവേർഡ്സ് എൻ്റെ വൈഫിൻ്റെ പേരിലും കൂടെ ഒരു ten thousand S I P start ചെയ്തു.
ഓക്കെ ഓക്കെ സാർ, അകത്ത് വാടാ.
ആയിത്തെ, ഒരു മിനിറ്റ്.
Okay okay sir.
വാടാ.
ചേട്ടാ, അത്യാവശ്യം ഒരു പതിനയ്യായിരം രൂപ മറിക്കാൻ കാണോ? ആ ബാങ്ക് ഓഫീസർ ഒന്ന് ഓഫീസിൽ ഇരിക്കുകയാണ്. അടുത്ത ആഴ്ച എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു തരാം.
എടാ, കാശ് ഞാൻ തരാം, പക്ഷേ ഇത് നല്ലതിനല്ല. സകല ആൾക്കാരും പെട്ടുപോകുന്നത് ഈ റോളിങ്ങിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും അവസാനം ആരും തരാതാവും.
ചേട്ടാ, എൻ്റെ ശമ്പളത്തിൽ ഒരു രൂപ ഇനി മിച്ചമില്ല. ഇത് എവിടെ ചെന്നിക്കുന്ന എനിക്ക് ഒരു രൂപവുമില്ല.
അരുണേ, നീ ഇതിപ്പോഴേ മാനേജ് ചെയ്തില്ലെങ്കിൽ അവസാനം നീ പടുകുഴിയിലാവും. എന്തെങ്കിലും ചെയ്ത് ഈ കടം പകുതിയെങ്കിലും ഒന്ന് ഒതുക്ക്. എന്നിട്ട് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ പ്ലാനിങ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളെടുത്തിട്ടായാലും നിനക്ക് സേഫ് ആവാം. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം എൻ്റെ സകല ഇൻവെസ്റ്റ്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് എവരാ. നീ എവരെ ഒന്ന് കൺസൾട്ട് ചെയ്യും.
ചേട്ടാ, എൻ്റെ ഈ അവസ്ഥയിൽ കയ്യിലൊന്നുമില്ലാതെ ഞാൻ ഇവിടെ വന്നിട്ട് എന്ത് കാണിക്കാനാണ്?
എടാ, കൈ കാശുള്ളവർ മാത്രമല്ല ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യേണ്ടത്. നിന്റെ ഈ കടങ്ങളും ലോണും ഒക്കെ പെട്ടെന്ന് തീർക്കാനുള്ള പ്രോപ്പർ അഡ്വൈസും ഗൈഡൻസൊക്കെ ഇവർക്ക് തരാൻ പറ്റും. എടാ, ജെ ഡി എ വെൽത്തിലെ എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് ആണ്. അരുണെ, അച്ഛൻ്റെ കൂടെ ഞാൻ ചെയ്ത ബിസിനസ് മുന്നോട്ട് പോയാൽ പെട്ടുപോകുന്ന കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കി കറക്റ്റ് അഡ്വൈസ് തന്നത് എവരാ. എവരാകുമ്പോൾ നിന്റെ വരുമാനം, ചെലവ്, നിന്റെ അസറ്റ്, കടങ്ങൾ എല്ലാം നോക്കി നിന്റെ ഫിനാൻഷ്യൽ ഗോൾസ് മനസ്സിലാക്കി അത് അച്ചീവ് ചെയ്യാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നേരത്തെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതേ എൻ്റെ പോർട്ട്ഫോളിയോ ഹാൻഡിൽ ചെയ്യുന്ന റിലേഷൻഷിപ്പ് മാനേജരാണ്. നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പുള്ളി ക്ലിയർ ചെയ്ത് തരും. പിന്നെ എടാ, ഈ ജെ ഡി എ വെൽത്തിൻ്റെ ഈ ആപ്പിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ daily growth day to day track ചെയ്യാൻ പറ്റും. ഞാനൊക്കെ ചെറിയ എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പം എൻ്റെ സ്റ്റേജിൽ ഞാൻ ഇനി ജോലിക്ക് പോയില്ലേ പോലും ലൈഫ് ലോങ് ജീവിക്കാനുള്ള റിട്ടേൺ കിട്ടുന്നുണ്ട്.
മനസ്സിലായി ചേട്ടാ. ആ ചേട്ടാ, പിന്നെ നമ്മുടെ ബിസിനസ് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും പാർട്ടിയെ കിട്ടിയോ?
ഇല്ലടാ, ലോസിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും തറ വിലയാണ് പറയുന്നത്. ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് സമയമെടുക്കും. എടാ, നീ എന്തായാലും എവരെ കൺസൾട്ട് ചെയ്തിട്ടൊരു തീരുമാനം എടുത്താൽ മതി.
ഡാ, കുറേ നേരമായല്ലേ ഞങ്ങളെ രണ്ടുപേരെയും പിടിച്ച്.